ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ശരിക്കും നമ്മുടെ സ്വന്തം മൂന്നാറിലാണ്. മൂന്നാറിൽ മാട്ടുപ്പെട്ടി ഡാമിൽ ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നലെ നമ്മുടെ കൊച്ചി കായലിൽ ലാൻഡ് ചെയ്തിരിക്കുന്ന നമ്മുടെ seaplaine ഇന്ന് മൂന്നാറിൽ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൽ ലാൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കൊക്കെയാണ്. ഒരുപക്ഷെ ഇടുക്കിയുടെ തന്നെ അല്ലെങ്കിൽ കേരളത്തിന് തന്നെ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ ഒരുക്കുന്ന ഒരു ട്രയൽ റണ്ണാണ് ഇന്ന് മാട്ടുപ്പെട്ടി ഡാമിൽ നടത്തുന്നത്. ഇവിടെ മാധ്യമപ്രവർത്തകരും ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെല്ലാം ഓൾറെഡി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 9:30 കൊച്ചിയിൽ നിന്ന് പറന്നു പോകുന്ന ആ seaplaine നമുക്കിവിടെ ഒരു 10 മണിയോടുകൂടി അല്ലെങ്കിൽ 10:30 കൂടിയൊക്കെ ഇവിടെ ലാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെന്താണെങ്കിലും രാവിലെ ഒരു 6 മണിയോടുകൂടി വീട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. നല്ല തണുപ്പായിരുന്നു. മൂന്നാറല്ലേ, മൂന്നാറിലെത്തിക്കഴിഞ്ഞ് വന്ന വഴിക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ്. കാരണം ഇവിടുന്ന് എപ്പോൾ നമുക്ക് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നാൽ ഏകദേശം ഒരു ദൃശ്യം കിട്ടുമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ സഹോദരന്മാരൊക്കെ അവിടെ ക്യാമറ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ തൊട്ട് താഴെ ഈ ഒരു മേഖലയിലാണ് നമ്മുടെ വിമാനം വന്ന് ലാൻഡ് ചെയ്ത് പാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്ലൈറ്റ് തന്നെ നമ്മുടെ മന്ത്രിമാരൊക്കെ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ എന്താണെങ്കിലും മാട്ടുപ്പെട്ടി ഡാം ആ കാണുകയാണ്. നമ്മൾ ഡാമിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞ് കാലം തുടങ്ങിയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മാട്ടുപ്പെട്ടി ഡാമാണ് നേരെ ഓപ്പോസിറ്റ് കാണുന്നത്. അവിടെ ആ ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് കയറിയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവും. പോയി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 100 മീറ്റർ 150 മീറ്ററോളം അങ്ങനെ ലാൻഡ് ചെയ്ത് പോകും കേട്ടോ. അവിടെ ഇട്ട് തിരിച്ചിട്ട് റിട്ടേൺ ഇവിടെ വന്ന് നമ്മൾ ആദ്യം കണ്ട ആ ഫ്ലോട്ടിങ് ബ്രിഡ്ജില്ലേ, അവിടെ വന്നിട്ട് പാർക്ക് ചെയ്യും. അതാണ് ഇപ്പം നിലവിലിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ്. എന്നാണെങ്കിലും മാട്ടുപ്പെട്ടി ജലാശയത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് പുറപ്പെടാനുള്ളൊരു സമയമായി എന്നുള്ളൊരു അറിയിപ്പ് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ദേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരു അവസാനവട്ട ഇൻസ്പെക്ഷൻ അതേ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഫയർഫോഴ്സിൻ്റെയും അതുപോലെ പോലീസിൻ്റെ ഒക്കെ ഉദ്യോഗസ്ഥന്മാർ ബോട്ടുകളിൽ ഈ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്ന മാട്ടുപ്പെട്ടി ജലാശയം അരിച്ചു പെറുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവിധ സുരക്ഷാ സംവിധാനത്തോടും കൂടിയാണ് ഇന്നിവിടെ ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൂടാതെ ധാരാളം ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി. ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ ടൂറിസ്റ്റുകളായിട്ട് വന്ന ആളുകളുണ്ട്, അതുപോലെ ഇത് അറിഞ്ഞ് കേട്ട് വന്നിരിക്കുന്ന ആളുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. സത്യത്തിൽ രാവിലെ ഏറ്റവും ആദ്യം ഞാനിവിടെ എത്തിയായിരുന്നു. പക്ഷേ അന്നേരം ഒന്നും ഒരാളും ഇല്ലായിരുന്നു, കുറച്ച് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇത് ഫ്ലൈറ്റ് ഇറങ്ങേണ്ട ഒരു സമയമായപ്പോഴത്തേനും ജനങ്ങൾ കൊണ്ട് അങ്ങനെ തിങ്ങി നിറഞ്ഞു കേട്ടോ. അപ്പം നിലവിലെ ഫ്ലൈറ്റ് ഇറങ്ങിയാൽ നേരെ നടക്കുന്നത് നമ്മുടെ സമ്മേളന നഗരിയാണ്. സമ്മേളന നഗരിയൊക്കെ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടുക്കിയിൽ ആദ്യം എത്തുന്ന സീ പ്ലെയിനിനെ സ്വീകരിക്കാൻ വേണ്ടി നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട MM മണി സാറും അതുപോലെ നമ്മുടെ മന്ത്രിയായിരിക്കുന്നത് റോഷി അഗസ്റ്റിൻ സാറും നമ്മുടെ ദേവികുളം MLA ആയിരിക്കുന്ന രാജ സാറും മറ്റു ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. ഉദ്യോഗസ്ഥന്മാർ ഇവർക്ക് ഈ ഫ്ലൈറ്റ് എവിടെയാണ് ഇറങ്ങണത്, എങ്ങനെയാണ് ലാൻഡ് ചെയ്യണത്, എത്ര ദൂരം പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തം ഒരു ഇൻസ്പെക്ഷനൊക്കെ നടത്തി അവരങ്ങനെ തിരിച്ചുപോയി എല്ലാവരും ഫ്ലൈറ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ആകാംക്ഷയോടുകൂടി തന്നെ. കാരണം നമ്മുടെ ഇടുക്കിയിൽ ആദ്യമായിട്ടാണ് ഒരു seaplaine ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷ നമുക്കുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ലാൻഡ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷ നമുക്കുമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ മാധ്യമപ്രവർത്തകരെല്ലാം ഉണ്ട്. അവരെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ പൊട്ട് പോലെ അതേ ഫ്ലൈറ്റ് നമ്മുടെ ഡാമിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ടൈമിംഗ് കറക്റ്റ് കേട്ടോ, സമയം കറക്റ്റ് കേട്ടോ, 10:53.
10:53 അല്ലേ? 11 മണിയോട് അടുത്ത സമയത്ത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഏറ്റവും മുകളിൽ ആകാശത്ത് ഫ്ലൈറ്റ് അങ്ങനെ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയാണ്. ചെറിയൊരു പൊട്ട് പോലെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫോണിൻ്റെ അത് സൂം ചെയ്തെടുത്തതാണ്. ഗോപ്രോയ്ക്ക് നമുക്ക് സൂമിങ് ഇല്ലല്ലോ. അപ്പം ആകാശത്തോടെ ഇങ്ങനെ വട്ടമിട്ട് അവന് എവിടെയാണ് ലാൻഡ് ചെയ്യണതെന്നൊക്കെ പൈലറ്റ് പരിശോധിച്ചതിന് ശേഷം ഇപ്പം ലാൻഡ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇതൊരു ചരിത്ര നിമിഷം കേട്ടോ. ഇടുക്കിയെ സംബന്ധിച്ചും അതുപോലെ കേരളത്തിൻ്റെ ടൂറിസത്തെ സംബന്ധിച്ചൊക്കെ ഇതൊരു ചരിത്ര നിമിഷമാണ്. പ്രത്യേകിച്ച് ഇടുക്കിയിലുള്ള എത്ര ഡാമുകളുണ്ടല്ലേ, ഈ ഡാമുകളിലെല്ലാം ഇതുപോലെ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്ത് ഇറങ്ങി ടൂറിസത്തിൻ്റെ വൻ സാധ്യതകൾ വിളിച്ചോതുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ seaplaine ടൂറിസം കേട്ടോ. തീർച്ചയായിട്ടും ഇത് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു ചരിത്ര നിമിഷത്തിലേക്ക് അങ്ങനെ ലാൻഡ് ചെയ്യുകയാണ്.
കേരള ചരിത്രത്തിലും പ്രത്യേകിച്ച് ഇടുക്കിയുടെ ചരിത്രത്തിലും എഴുതപ്പെടുന്ന ഒരു ഫസ്റ്റ് seaplaine അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിൽ അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ലാൻഡ് ചെയ്തിട്ട് ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനോട് ചേർത്ത് കെട്ടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഏകദേശം ഒരു 3 പേരോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രി അദ്ദേഹവും അതുപോലെ ബാക്കി MLA-മാരെല്ലാം ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇടുക്കിയെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇടുക്കിയിലെ 24 ഡാമുകളിൽ എത്രയോ ആനന്ദ സാധ്യതകളാണ് ടൂറിസത്തിന് വേണ്ടി ഇങ്ങനെ മികച്ചതായിട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അപ്പം ഇടുക്കിയെ തന്നെയും അതുപോലെ കേരളത്തെ തന്നെയും ലോക ടൂറിസം പടത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ചുവടുവെപ്പായിട്ട് ഇത് തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്നാണെങ്കിലും ഫ്ലൈറ്റ് എഞ്ചിനീയർമാർക്കും അതുപോലെ പൈലറ്റിനൊക്കെ ദേ മാലയൊക്കെ ഇട്ട് അവരെ welcome ചെയ്യുന്നുണ്ട്. അവരെ സ്വീകരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സീ പ്ലെയിൻ്റെ ഇടുക്കിയിലേക്കുള്ള ആദ്യവട്ട പരീക്ഷണ പറക്കൽ അങ്ങനെ വിജയകരമായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൽ അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഫ്ലൈറ്റിൽ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ, ഫ്ലൈറ്റ് എഞ്ചിനീയർമാരെ എല്ലാം ആനയിച്ചുകൊണ്ട് സമ്മേളന നഗരിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ധാരാളം ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. കാരണം ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ നാട്ടുകാരും ടൂറിസ്റ്റുകളായിട്ടുള്ള വന്നിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമ്മേളന നഗരിയിൽ സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ നേരെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോയത്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് തേടിയിരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഫ്ലൈറ്റ് ഇവിടുന്ന് പൊങ്ങി പോകുന്ന മനോഹര കാഴ്ചകളുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
കേരളം വലിയ പ്രതീക്ഷയിലാണ്. എങ്കിലും നമ്മുടെ ജില്ലയിൽ ഇത് ലാൻഡ് ചെയ്തു എന്നുള്ളത് വളരെ മനോഹരമാണ്. ഭാവിയിൽ ഞങ്ങൾ കാണുന്നത് ഇത് വലിയൊരു കണക്ടിവിറ്റിക്ക് രൂപം കൊള്ളും. ഇപ്പോൾ പാലക്കാട്ടെ മലമ്പുഴ, കൊല്ലത്ത് എടുത്ത അഷ്ടമുടിക്കായൽ, ആലപ്പുഴയിലെടുത്ത വേമ്പനാട്ട് കായൽ, കാസർഗോഡ് എടുത്ത ചന്ദ്രഗിരി, തിരുവനന്തപുരത്ത് കോവളം, അങ്ങനെ നിരവധിയായ സ്ഥലങ്ങളെ കോർത്തിണക്കാവുന്ന വലിയ പദ്ധതിയായിട്ട് മാറാം. കോഴിക്കോട്ടോ കൊച്ചിയിലോ വരുന്ന ഒരു വിദേശ ടൂറിസ്റ്റിന് 4-5 മണിക്കൂർ യാത്ര ചെയ്ത് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. 10-15 മിനിറ്റ് കൊണ്ട് ഇവിടെ ഇറങ്ങിയാൽ ഏതാണ്ട് 1-2 മണിക്കൂർ കൊണ്ട് ഇവിടെ കഴിഞ്ഞ് അടുത്ത സ്റ്റാൻഡിലേക്ക് അവർക്ക് പോകാം. ചുരുക്കി പറഞ്ഞാൽ.
കൂടുതൽ സൗകര്യമുള്ള സാധ്യതയുള്ള ഇടുക്കി ഡാമിലും അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിലും ഈ പ്രയോഗം നിങ്ങൾ നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് സാധ്യതകളുണ്ട്. വരാൻ താല്പര്യമുള്ളവർക്ക് അത് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് വരാനുള്ള സംവിധാനം ഒരുക്കണം. അതിന് ഗവൺമെൻറ്റും ടൂറിസം വകുപ്പും ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം മുൻകൈ എടുക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മൂന്നാറിൽ വന്നിരിക്കുന്ന ജലവിധാനത്തിൻ്റെ ഏറ്റവും ക്ലോസപ്പിലുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയുള്ള ആളുകൾ, നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്നറിയില്ല. 17 സീറ്റുകൾ മാത്രമാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോയും വീഡിയോസും എടുക്കാൻ വേണ്ടി ഇവിടെ ക്യാമറമാർമാരുടെ തിരക്കാണ് ഇവിടെ. എല്ലാ ചാനലുകളും ഉണ്ട്. കേരളത്തിലെ നമ്പർ 1 ലീഡിങ് ചാനലായിരിക്കുന്ന എല്ലാ ചാനലുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇടുക്കിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഒരു ചരിത്ര നിമിഷമാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഉള്ളിൽ seaplaine അങ്ങനെ വന്ന് നിർത്തിയിട്ടിരിക്കുകയാണ്. പ്ലെയിൻ്റെ ഉള്ളിൽ നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. പ്ലെയിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കോക്പിറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളും അതുപോലെ പ്ലെയിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്നത്തെ ദിവസം ഞാനിവിടെ കഴിച്ചു കൂട്ടുന്നത് കേട്ടോ. 15 പേർക്കാണ് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറുന്നത് കേട്ടോ. ആദ്യമായിട്ടൊരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കാണുകയാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാനിങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കി കാണുകയാണ്. അപ്പം ഇതിനകത്ത് 15 പാസഞ്ചേഴ്സിനും അതുപോലെ തന്നെ 2 പൈലറ്റിനുമാണ് ഈ ചെറിയ വിമാനത്തിനുള്ളിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പം ധാരാളം ചാനലുകാരുടെ ഒരു ബഹളമാണ് ശരിക്കും ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കേട്ടോ. രണ്ട് സൈഡ് ഇൻ്റർവ്യൂ നടക്കണതിന് നടുക്ക് നിന്നാണ് ഞാൻ ഈ വീഡിയോ കവർ ചെയ്യണേ. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു ജനാലിൻ്റെ ഉള്ളിലേക്കൂടെ നമ്മുടെ ക്യാമറ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ എന്താ പറയുക മാട്ടുപ്പെട്ടി ജലാശയത്തിൻ്റെ കാഴ്ച. അവിടെ നമുക്ക് ഫ്ലൈറ്റ് എഞ്ചിനും പോപ്പുലറും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഫ്ലൈറ്റിൻ്റെ ഏറ്റവും മുൻഭാഗത്ത് വന്നു കോക്പിറ്റിൻ്റെ ഉള്ളിൽ. അപ്പം 2 പൈലറ്റുമാർക്ക് ഒരേപോലെ നിയന്ത്രിക്കാവുന്ന ജലവിമാനമാണ് ഇത് കേട്ടോ. ഇത് കരയിലും വെള്ളത്തിലും ഒരേപോലെ തന്നെ ഇറങ്ങാൻ പറ്റുന്ന ജലവിമാനമാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് വന്ന ക്യാപ്റ്റന്മാരുണ്ട്. Hi sir.
There's a man there in the red vest with the tags that he
അപ്പം നമ്മുടെ ഇടുക്കി മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഈ ഫ്ലൈറ്റിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുവാനും ഫ്ലൈറ്റ് ടച്ച് ചെയ്യാനും ഒക്കെ ഒരാകാംക്ഷയോടുകൂടി ധാരാളം ആളുകളാണ് ഫ്ലൈറ്റിനുള്ളിൽ ഇങ്ങനെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ പോയതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിനുള്ളിൽ കയറാനുള്ള ഒരു പെർമിഷൻ കിട്ടി കേട്ടോ. ഇപ്പോൾ നിലവിൽ പോലീസ് ഓഫീസർമാർ അവിടെ നിലവിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് ഈ ഫ്ലൈറ്റിൻ്റെ തൊട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റും. എന്താണെങ്കിലും ഇത് ഇടുക്കിയുടെ ഒരു ചരിത്ര നിമിഷമാണ്. ഇടുക്കിയുടെ ടൂറിസത്തിന്, കേരള ടൂറിസത്തിന് ഒരു ചരിത്ര നിമിഷമായിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ നേതാക്കന്മാരും അതുപോലെ ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സ് എല്ലാം തിരിച്ചിറങ്ങിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ അവരെ വളഞ്ഞ് ഇൻ്റർവ്യൂവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ പോയി, ഞാൻ ക്യാപ്റ്റൻ്റെ അടുത്ത് പോയപ്പോൾ ക്യാപ്റ്റൻ എന്നെ മൈൻഡ് ചെയ്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ക്യാപ്റ്റനെ ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് welcome ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഒരു സംഭവമാണ് ഇതിൻ്റെ ഇടയ്ക്ക് നടന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ ഫ്ലൈറ്റ് വന്നിറങ്ങിയതുപോലെ തന്നെ തിരിച്ച് ഈ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ നിന്ന് തിരിച്ച് പറന്നു പൊങ്ങുന്നൊരു കാഴ്ചകൾ കൂടിയുണ്ട്. അതൊരു അടിപൊളി കാഴ്ചകളാണ്, വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പൊങ്ങി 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 ഫൈനലി അങ്ങ് പൊങ്ങി. അങ്ങനെ കേരളത്തിനും ഇടുക്കിക്കും ഒരു ചരിത്ര നിമിഷം അങ്ങനെ പൂർത്തിയാക്കിക്കൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് അങ്ങനെ ആകാശ വിതാനത്തിലേക്ക് വട്ടമിട്ട് പറന്ന് പൊങ്ങിപ്പോയി. ഇതൊരു വിജയഗാഥയായിട്ട് ഒരു പരീക്ഷണ പറക്കൽ നടത്തിയിട്ടാണ് ഫ്ലൈറ്റ് mattupetty dam ജലാശയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങിപ്പോയത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും കേരള ടൂറിസത്തിനും അതുപോലെ ഇടുക്കിയിലെ, പ്രത്യേകിച്ച് ഇടുക്കിയിലെ ടൂറിസത്തിനും ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു പരീക്ഷണ പറക്കലാണ് വിജയകരമായിട്ട് ഇവിടെ പൂർത്തീകരിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ ഒക്കെ? അടിപൊളിയല്ലായിരുന്നോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.